അമേരിക്കക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പ്രസിഡന്റ് ട്രംപ് പടച്ചുവിടുന്ന പച്ചക്കള്ളങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തള്ളിമറിക്കുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കമന്റ് ബോക്സുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ അമ്പത്താറ് ഇഞ്ചിനെ കളിയാക്കിയും പരിഹസിച്ചും സായിപ്പിന്റെ മുമ്പിൽ കവാത്ത് മറന്നു എന്ന് പറഞ്ഞുമൊക്കെയുള്ള കമന്റുകൾ ഇട്ടിരിക്കുന്നത് അമേരിക്കക്കാരല്ല, ഇന്ത്യക്കാരാണ്, പ്രത്യേകിച്ചും മലയാളികളാണ്. ഇത്തരക്കാരുടെ മനോവികാരം എന്താണെന്നും മനസ്സിലാവുന്നില്ല. ഇനി ഒരു പക്ഷേ നാളെ ഇപ്പോ india തീരുമാനിക്കുകയാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാം, കാരണം നമുക്ക് അമേരിക്കയുമായിട്ടുള്ള റിലേഷൻ കൊണ്ട് അതിനേക്കാൾ മെച്ചപ്പെട്ട ഡീലുകൾ കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ട് കുറച്ചുകൂടാ? നമ്മൾ ജീവിതകാലം മുഴുവൻ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാമെന്ന് ആർക്കെങ്കിലും ശപഥം എടുത്തിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് എവിടെയാണോ ബെനിഫിറ്റ്, എവിടെയാണോ പ്രോഫിറ്റ്, അവിടെയാണ് നമ്മൾ എപ്പോഴും ഡീൽ ഉണ്ടാക്കുന്നത്. അല്ലാതെ എന്നും ഒരേ നിലപാട്, എന്നും അമേരിക്കയുടെ കൂടെ നിൽക്കാമെന്നോ റഷ്യയുടെ കൂടെ നിൽക്കാമെന്നോ ചൈനയുടെ കൂടെ നിൽക്കാമെന്നോ india എവിടെയും ആരോടും ഒരു ഉറപ്പും കൊടുത്തിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് പ്രധാനം. പക്ഷെ എന്നിരുന്നാലും എവിടെയെങ്കിലും ഇങ്ങനെ ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ രാഷ്ട്രീയമായ കക്ഷി രാഷ്ട്രീയമായ എതിർപ്പുകളുടെ പേരിൽ രാജ്യത്തിനെ ഇകഴ്ത്തി സംസാരിക്കുന്നവരുടെ എണ്ണം പ്രതിദിനം കൂടി വരികയാണ്. എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ പ്രതികരണം ഇപ്പോഴുണ്ടായിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പും ഇതുപോലെ തന്നെ ട്രംപ് വിവരക്കേട് പറഞ്ഞിട്ടുണ്ട്. india റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാമെന്ന് ഹെലികോപ്റ്ററിന്റെ അടുത്തോ മറ്റോ നിന്നുകൊണ്ട് ഇയാൾ പറഞ്ഞത് വലിയ വാർത്തയായി. തൊട്ടടുത്ത നിമിഷം തന്നെ ഇന്ത്യയുടെ പ്രതികരണം വന്നു, നമുക്ക് എവിടെയാണോ ബെറ്റർ ഡീല് കിട്ടുന്നത് അവിടെ നമ്മൾ ഡീൽ ചെയ്യും, അത്രേ ഉള്ളൂ, അവരുമായിട്ട് നമ്മൾ ഡീൽ ചെയ്യും. ഇപ്പോഴും ദാ ഇന്ത്യയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. india എണ്ണയുടെയും വാതകത്തിന്റെയും ഒരു പ്രധാന ഇറക്കുമതി രാജ്യമാണ്. അസ്ഥിരമായ ഊർജ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഞങ്ങൾ സ്ഥിരമായ മുൻഗണന നൽകുന്നു. ഞങ്ങളുടെ ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായും ഈ ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവായിട്ടുള്ള രൺധീർ ജയ്സ്വാൾ തന്നെയാണ്. അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞ കാര്യമാണ്. എന്ന് വെച്ചാൽ ട്രംപ് പറഞ്ഞതല്ല സത്യം. ഇന്ത്യക്ക് എവിടെ നിന്ന് എണ്ണ കൂടുതൽ ലാഭകരമായി കിട്ടുന്നോ അവിടെ നിന്ന് വാങ്ങും. ഇപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്? റഷ്യ നമുക്ക് വളരെ വിലക്കുറവിൽ എണ്ണ നൽകുന്നത് കൊണ്ടാണ്. നാളെ ഇപ്പൊ സൗദി അറേബ്യ പറയാണ് ഞങ്ങൾ റഷ്യ തരുന്നതിനേക്കാൾ വിലക്കുറവിൽ എണ്ണ തരാമെന്ന് ഇന്ത്യയോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും india സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ തോത് വർദ്ധിപ്പിക്കും. എന്ന് വെച്ച് പൂർണ്ണമായിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് അപ്പോഴും നിർത്തില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കേവലം പ്രൈസ് കുറച്ച് തരുന്നത് കൊണ്ട് മാത്രമല്ല, നമ്മുടെ സുഹൃത്തായത് കൊണ്ട് കൂടിയാണ്. എന്ന് വെച്ചാൽ റഷ്യക്കൊരു ആപത്ത് വരുമ്പോൾ റഷ്യയെ നമ്മൾ സഹായിച്ചിരിക്കും. അത് ചിലപ്പോൾ എണ്ണ വാങ്ങുന്ന രൂപത്തിലായിരിക്കാം, മറ്റേതെങ്കിലും രൂപത്തിലായിരിക്കാം. കാരണം ഇന്ത്യക്കൊരു പ്രശ്നമെന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യമാണ് റഷ്യ. നമ്മളുമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള രാജ്യമാണ്. സോ അവർക്കൊരു പ്രശ്നം വന്നാൽ, ലോകം മുഴുവൻ അവർക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയ സമയത്ത് അവരുടെ എക്കണോമി തകർന്നു പോകാതിരിക്കാൻ നമ്മൾ അവരെ സഹായിക്കും.
india റഷ്യയെ സഹായിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. റഷ്യ ചൈനയുടെ കൈകളിലേക്ക് വീണു പോകാതിരിക്കാൻ കൂടിയാണ് india റഷ്യയെ സഹായിക്കുന്നത്. കാരണം ഇപ്പോൾ വേറെ ആരും സഹായിക്കാനില്ല എന്നുണ്ടെങ്കിൽ ചൈനയ്ക്ക് റഷ്യ സഹായിക്കാൻ കഴിയും. അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണല്ലോ. ചൈന റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങും. പക്ഷെ അവിടെ ചൈന ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങും. കാരണം ചൈനയും കൂടെ ഇല്ലാതായ റഷ്യ തീർത്തും എക്കണോമിക്കലി തകർന്നു പോകും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ india കൂടി റഷ്യയെ സഹായിക്കുമ്പോൾ ഈ ചൈനയുടെ ഒരു ആധിപത്യമുണ്ടല്ലോ, അത് പതിയെ ഒന്ന് കുറയ്ക്കാനായിട്ട് കഴിയും. ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ചൈനയുടെ മേൽ റഷ്യ ഡിപ്പെൻഡഡ് ആയി പോകും. അതില്ലാതാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് india റഷ്യയെ യുദ്ധസമയത്ത് എണ്ണ വാങ്ങി സഹായിച്ചത് തന്നെയാണ്. കാരണം അത്രയും ഉപരോധങ്ങൾ റഷ്യയുടെ മേൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ട്രംപ് വന്നിരുന്ന് പറയാണ് വീണ്ടും ദാ india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളാണ്. അവിടെ അദ്ദേഹം പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടും india കേൾക്കുന്നില്ലേ, അല്ലെങ്കിൽ അമേരിക്ക അമേരിക്കക്കാരോട് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഭയങ്കര ഗ്രേറ്റ് ആണ്, വലിയ ആനയാണ് ചേനയാണെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ അമേരിക്ക പറഞ്ഞിട്ട് india കേൾക്കുന്നില്ലേ എന്ന ചോദ്യം വരുമ്പോ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രംപ് എപ്പോഴും പറയുന്നൊരു ന്യായങ്ങളാണ്, മുന്നേ തന്നെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ്. ആ india ഞാൻ മോദിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവർ ഉടനെ തന്നെ എണ്ണ വാങ്ങുന്നത് നിർത്തും കേട്ടോ എന്നൊക്കെ അങ്ങ് വച്ച് കാച്ചുകയാണ്. പ്രത്യേകിച്ച് അടിസ്ഥാനമൊന്നുമില്ല. india പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ വല്ല വസ്തുതയുണ്ടോ? ഇല്ല. india വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇതേ അവകാശവാദം ട്രംപ് പറഞ്ഞതല്ലേ, india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ പോകുന്നു എന്ന്. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? ഇല്ല. ഈ ഇന്ത്യയുടെ കമ്പനികൾ എവിടെയാണോ അവർക്ക് ബെറ്റർ ഡീല് കിട്ടുന്നത് അവിടെ ഡീൽ ചെയ്യും, അത്രേ ഉള്ളൂ. india എല്ലാ കാലവും ഇതേ അളവിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കാനൊന്നും പോകുന്നില്ല. കാരണം റഷ്യ വളരെ ദൂരെയുള്ളൊരു രാജ്യമാണ്. ഇന്ത്യക്ക് തൊട്ടടുത്ത് എണ്ണ കൊണ്ടുവരാൻ പറ്റുന്ന ഒരുപാട് പാർട്ട്നേഴ്സ് വേറെ ഉണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്നും ഇറാനിൽ നിന്നും ഒക്കെ എണ്ണ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ത്യക്ക് ഏറ്റവും എളുപ്പം കമ്പാരിറ്റീവ്ലി. വെനസ്വേലയിൽ നിന്ന് കൊണ്ടുവരുന്നതും എളുപ്പം തന്നെയാണ്. റഷ്യ വളരെ ദൂരെ കിടക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ നിന്നാണ് നമ്മൾ എണ്ണ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ബുദ്ധിമുട്ടി നമ്മൾ എണ്ണ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് റഷ്യ സഹായിക്കാനാണ്. രണ്ട്, നമ്മൾ അതോടൊപ്പം തന്നെ എണ്ണ എണ്ണയുടെ വില നമുക്ക് കുറച്ച് റഷ്യ തരുന്നു എന്നതുകൊണ്ടാണ്. ഇതിന് മാറ്റം വരും. യുദ്ധം അവസാനിക്കാറാവുമ്പോൾ റഷ്യയും പതിയെ അവരുടെ എണ്ണ വില കൂട്ടും. അവർക്ക് കൂടുതൽ രാജ്യങ്ങളിലേക്ക് എണ്ണ കച്ചവടം ചെയ്യാൻ കഴിയുമ്പോൾ ഇന്ത്യക്ക് ഈ ഒരു വിലയിൽ അവർ എണ്ണ തരാൻ തയ്യാറാകാതെ വരും. അല്ലെങ്കിൽ റഷ്യ എണ്ണ വിലയിൽ ഒരു വർധനവ് കൊണ്ടുവരുമ്പോൾ india പതിയെ പതിയെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് കുറച്ചുകൊണ്ട് വരും. അല്ലാതെ എല്ലാ കാലവും നമുക്ക് റഷ്യയിൽ നിന്ന് ഇതേ അളവിൽ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കാനൊന്നും പറ്റില്ല, അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ് പ്രധാനം. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? ഇപ്പോ ഈ ട്രംപ് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഉടനെ തന്നെ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് വരെ വന്നു. ദാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്ന അനുസരിച്ചാണ് വാഷിംഗ്ടൺ ആണ് ഇന്ത്യയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇതിന് ട്രംപിന് എന്തിനാണ് മോദി അധികാരം കൊടുത്തതെന്നാണ്. ഒരു വിവരമില്ലാത്ത മനുഷ്യൻ. ഇപ്പോ രാഹുൽ ഗാന്ധി തന്നെ അമേരിക്കയിൽ പോയിട്ട് എന്തെല്ലാം ഇന്ത്യയെക്കുറിച്ച് പറയുന്നു, മോദി അനുവാദം കൊടുത്തിട്ടാണോ ഇയാൾ പോയി പറയുന്നത്? എന്തെല്ലാം പറയുന്നു ഇന്ത്യയെക്കുറിച്ച്. അതുപോലെ വിവരമില്ലാത്ത ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് അയാൾ ഓരോ വിടുവായുത്തം വിളിച്ചു പറയുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ രാജ്യവുമായിട്ട് തന്ത്രപരമായ ചില ബന്ധങ്ങളുണ്ട്.
അമേരിക്കൻ ജനതയുമായിട്ട് ബന്ധമുണ്ട്, അവിടെയുള്ള മറ്റ് പൊളിറ്റിക്കൽ പാർട്ടികളുമായിട്ട് ബന്ധമുണ്ട്. ഒരു വിഡ്ഢിയായ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരിൽ ആ രാജ്യവുമായിട്ടുള്ള റിലേഷനെ മോശമാക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. സഹിക്കുകയേ വഴിയുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും? അമേരിക്കയിലെ ജനങ്ങൾ അയാളെ സഹിക്കുന്നില്ലേ? പ്രതിപക്ഷ പാർട്ടികൾ അയാളെ സഹിക്കുന്നില്ലേ? അമേരിക്കയുടെ പരമ്പരാഗതമായ സഖ്യരാജ്യങ്ങൾ സഹിക്കുന്നില്ലേ? ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ എക്കണോമിയായത് ചൈന അയാളെ സഹിക്കുന്നില്ലേ? നമുക്കും സഹിക്കുകയേ വഴിയുള്ളൂ. രാഹുൽ ഗാന്ധി ഇവിടെ കിടന്ന് ഡയലോഗ് അടിക്കുന്ന പോലെ അല്ല ജിയോ പൊളിറ്റിക്സും രാജ്യങ്ങളും തമ്മിലുള്ള റിലേഷൻസും ഒക്കെ എന്ന് പറയുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇവിടെ കിടന്ന് മറ്റേ ഡയലോഗ് അടിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇയാൾ പോയിട്ട് ഇന്ത്യയെക്കുറിച്ച് എന്തെല്ലാം പറയുന്നു? ഇന്ത്യൻ എക്കണോമി ഡെഡ് എക്കണോമി ആണെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ അത് ശരിവച്ച ആളാണ് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദിയുടെ അനുവാദം ചോദിച്ചിട്ടാണോ ഇയാൾ പറഞ്ഞത്? അല്ലല്ലോ. അമേരിക്കൻ പ്രസിഡന്റ് ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് നയതന്ത്ര തലത്തിൽ മാന്യമായിട്ട് ഡിപ്ലോമസി നിലനിർത്തിക്കൊണ്ട്, രാജ്യങ്ങളോടുള്ള പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ട്, ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കാത്ത തരത്തിൽ, ശത്രുത ഉണ്ടാകാത്ത തരത്തിൽ വളരെ മാന്യമായി പ്രതികരിക്കുക എന്നതാണ് ഒരു ഒരു വളരെ പക്വതയുള്ള രാജ്യത്തിന്റെ ശൈലി. നമ്മൾ ആ രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ പറഞ്ഞത് ഇന്ത്യ എണ്ണയുടെയും വാതകത്തിന്റെയും ഒരു പ്രധാന ഇറക്കുമതി രാഷ്ട്രമാണ്. അസ്ഥിരമായ ഊർജ സാഹചര്യം, ആഗോളതലത്തിൽ അസ്ഥിരമായ ഊർജ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഞങ്ങൾ എപ്പോഴും സ്ഥിരമായ മുൻഗണന നൽകുന്നുണ്ട്. ഞങ്ങളുടെ ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായും ഈ ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. നമുക്ക് എവിടെയാണോ ബെറ്റർ ഡീല് കിട്ടുന്നത് നമ്മൾ അവരുമായിട്ട് ഡീൽ ചെയ്യും. അതിപ്പോ റഷ്യ ആയിട്ടാണെങ്കിൽ റഷ്യയുമായിട്ട്. നാളെ അമേരിക്ക പറയാണ് റഷ്യ തരുന്നതിനേക്കാൾ എണ്ണ വില കുറച്ച് തരാന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങും എന്ന് പറഞ്ഞ് പൂർണ്ണമായി റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് നിർത്തില്ല. കാരണം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരാണ് ആ കാര്യം. റഷ്യ നമ്മുടെ അടുത്ത സുഹൃത്താണ്, ഡിഫൻസ് പാർട്ട്ണറാണ്, ബ്രിക്സിലെ ഒരു മെമ്പറാണ്. റഷ്യ പിണക്കിക്കൊണ്ട് ട്രംപ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു ബന്ധം ഇന്ത്യയുമായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കില്ല. ട്രംപ് ട്രംപിന്റെ വിഡ്ഢികളുടെ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഓരോ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്നതാണ്. അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. ദൗർഭാഗ്യവശാൽ ട്രംപ് പറയുന്ന ഇത്തരം പൊട്ടത്തരങ്ങൾ പോലും നമ്മുടെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയാണ്. എത്ര പേര് ഇന്ത്യയുടെ റിപ്ലൈ റിപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഒന്നും റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അതായത് മോദിയുടെ മണ്ടയ്ക്കിരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ എന്നുള്ളത് അങ്ങനെ ചിന്തിക്കുന്ന മാധ്യമങ്ങളുമുണ്ട് ഇവിടെ. ആ ഒരു കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി. വാർത്തകൾ വന്നിട്ടുള്ള മാധ്യമങ്ങളുടെ കമന്റ് ബോക്സിൽ പോയി നോക്കിയാൽ മതി എന്തൊക്കെയാണ് പടച്ചു വിടുന്നത് ഇന്ത്യക്കാർ തന്നെ ഇന്ത്യയെക്കുറിച്ചെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ രാജ്യത്തെ മനുഷ്യന്മാരുടെ പൗരബോധം എത്രത്തോളം ഉണ്ടെന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.